മുറ്റത്തെ കുളത്തിൽ കുളിക്കാൻ കിടക്കുന്ന സുന്ദരി പെണ്ണിനെ കണ്ടോളൂ. കാണാൻ എന്തൊരു ചന്താണ്, പിടിക്കാൻ എന്തൊരു ഭയമാണ്. കാണാൻ എന്തൊരു ചന്താണ്, പിടിക്കാൻ എന്തൊരു ഭയമാണ്. ആമ്പൽ കുളത്തിൽ കിടപ്പ്, അവിടത്തെ മീനിനെ പിടിപ്പ്. ആമ്പൽ കുളത്തിൽ കിടപ്പ്, അവിടത്തെ മീനിനെ പിടിപ്പ്. ഉച്ചവെയിൽ ഉയരുന്ന നേരത്ത് അവളാ തലയൊന്നു പുറത്തേക്ക് നീട്ടിവെച്ചു. ഇന്നെന്റെ ക്യാമറ കണ്ണിന്റെ ഉള്ളിൽ അവളെ ഞാൻ പിടിച്ചു കൂട്ടിലിട്ടു. ആരും അറിഞ്ഞില്ല, ഞാനും അറിഞ്ഞില്ല, അവളാ പടുതയിൽ കിടപ്പായി. ആരും അറിഞ്ഞില്ല, ഞാനും അറിഞ്ഞില്ല, അവളാ പടുതയിൽ കിടപ്പായി. മുറ്റത്തെ കുളത്തിൽ കുളിക്കാൻ കിടക്കുന്ന സുന്ദരി പെണ്ണിനെ കണ്ടോളൂ. കാണാൻ എന്തൊരു ചന്താണ്, പിടിക്കാൻ എന്തൊരു ഭയമാണ്. കാണാൻ എന്തൊരു.